ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും വനിതാ ദിനത്തിന്റെ ആശംസകൾ. ദൈവത്തിന്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ് സ്ത്രീ. സ്ത്രീകൾ ഒരിക്കലും ദുർബലരല്ല. കാരണം ദൈവം അവളെ ഈ ലോകത്ത് മറ്റാരേക്കാളും ശക്തിയാക്കിയിട്ടുണ്ട്. അതിനാൽ സ്ത്രീകളെ ശക്തരാക്കാൻ ആരും സമയം കളയണ്ട എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറിച്ച് ലോകം ആ ശക്തിയെ വീക്ഷിക്കുന്ന രീതി മാറ്റുകയാണ് വേണ്ടത്. അത് നമ്മെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതാ ഒരു വനിതാ ദിനം കൂടി എത്തിയിരിക്കുന്നു. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. എല്ലാ വനിതകൾക്കും വനിതാ ദിന ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചതെങ്കിലും ഒരു നൂറ്റാണ്ടിലേറെ ദൈർഘ്യമുള്ള ചരിത്രമുണ്ട് വനിതാ ദിനത്തിന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിലെ തുണിമില്ലുകളിലെ വനിതാ തൊഴിലാളികൾ തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യവേതനത്തിനും വോട്ടവകാശത്തിനുമായി മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്തു. ഈ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കമിട്ടത്. അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി വനിതാ ദിനം ആചരിച്ചത്. ലോകം അതിനുശേഷം ഒരുപാട് മുന്നോട്ട് പോയി. സ്ത്രീകളുടെ ജീവിതത്തിലും ഒരുപാട് പരിവർത്തനങ്ങളുണ്ടായി. വാക്കുകളിലും പ്രവൃത്തിയിലും അഗ്നി പകർന്ന് അവൾ ലോകനിർമ്മാണത്തിൽ സ്വന്തം പേരെഴുതി ചേർത്തു. പുരുഷന്മാർക്ക് മാത്രമെന്ന് പറഞ്ഞു വെച്ച മേഖലകളിൽ പോലും സ്ത്രീകൾ വിജയക്കൊടി പാറിച്ചു. Indira Gandhi, Kalpana Chawla, K R Gouriamma, P T Usha എന്നിവർ സ്ത്രീകരുത്തിന്റെ കഴിവ് തെളിയിച്ചവരാണ്. സാമൂഹികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും സ്ത്രീകൾ ഉന്നമനം കൈവരിച്ചിരിക്കുന്നു എന്ന് വാദിക്കുമ്പോഴും അതൊരു ആഘോഷമാക്കുമ്പോഴും ഈ സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന സത്യം മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയിൽ ഓരോ ഏഴു മിനിറ്റിലും ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നു. ഓരോ ഇരുപത്തഞ്ച് മിനിറ്റിലും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങളും കൊലപാതകങ്ങളും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും തുടച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പുരുഷന്മാരെ പോലെ പുറത്തുപോയി അധ്വാനിക്കുന്നവൾക്കും തൊഴിൽ രംഗത്ത് പലതരം വിവേചനങ്ങളും ചൂഷണങ്ങളും അപമാനമാണ് നേരിടേണ്ടി വരുന്നത്. പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക് നേരെ സമൂഹം എടുക്കുന്ന നിലപാട് ഇന്ന് പരിമിതമാണ്. എല്ലാം ആ പെൺകുട്ടിയുടെ തെറ്റാണെന്ന് വരുത്തി പുറത്തു പറയാനോ അതിനെതിരെ പ്രതികരിക്കാനോ അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ന് അവളോടുള്ള ക്രൂരതകൾക്കെതിരെ ഒരു പരിധിവരെ പോരാടി നിൽക്കാൻ അവളുടെ ഉന്നത വിദ്യാഭ്യാസം സഹായിക്കുന്നുണ്ട്. അവളുടെ ചിന്തകളെയും ആത്മവിശ്വാസത്തെയും ഉണർത്തുന്നുണ്ട്.
പലപ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾ സ്വയം ഒരു കമ്പോള വസ്തുവാകാതെ ചൂഷണങ്ങൾക്കും അനീതിക്കുമെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഓരോ സ്ത്രീക്കും കഴിയണം. തന്റെ അഭിപ്രായങ്ങൾ ധൈര്യത്തോടെ മറ്റുള്ളവരോട് ഉറക്കെ തുറന്നു പറയുവാനും സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ലിംഗസമത്വവും ഓരോ സ്ത്രീക്കും ലഭിക്കട്ടെ. സ്ത്രീത്വത്തിന്റെ മാതൃകയായി സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്നു. മാതൃത്വത്തിന്റെയും സ്ത്രീത്വത്തിന്റെയും പൂർണ്ണതയും നന്മയും പരിശുദ്ധ കന്യകാമറിയത്തിൽ നമ്മൾ കാണുന്നു. അതുപോലെ ആധുനിക കാലത്തിൽ നമുക്ക് മറ്റൊരു സ്ത്രീത്വത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും നല്ല മാതൃകയായ മദർ തെരേസയെ കാണാം. സ്ത്രീത്വത്തെയും മനുഷ്യത്വത്തെയും മാതൃത്വത്തെയും നമുക്ക് ബഹുമാനിക്കാം, ആദരിക്കാം ഈ വനിതാ ദിനത്തിൽ.